കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ താരങ്ങളായ അലിൻ ജോസ് പെരേര, സന്തോഷ് വർക്കി, ഹ്രസ്വചിത്ര സംവിധായകൻ വിനീത്, ബ്രൈറ്റ്, അഭിലാഷ് ആട്ടായം തുടങ്ങിയവർക്കെതിരെ ഒരു ട്രാൻസ്ജെൻഡർ യുവതി പീഡന ആരോപണമായി എത്തിയിരുന്നു. ഇന്നലെ ആ പീഡന ആരോപണത്തിൻ്റെ പേരിൽ കേസെടുത്തു എന്ന വാർത്ത മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് അഭിലാഷ് ആട്ടായമാണ്. അപ്പോൾ നമസ്കാരം.
നമസ്കാരം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സങ്കടമുള്ള വാർത്തയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ളൊരു വ്യക്തി അത് പറയണേ കുഴപ്പമില്ല. ജീവിതത്തിൽ ഇതുവരെ കാണാത്തൊരു വ്യക്തിയാണ് എന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ പെരേര, ആറാട്ടണ്ണനൊക്കെയാണെന്ന് പറഞ്ഞാൽ സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വീട്, ലുലുമാള് അറിയാലോ, അത്രയായിട്ട് പോണേ. പെരേരയാണെങ്കിൽ റിവ്യൂവിന് വേണ്ടി എന്തെങ്കിലും കൂട്ടി ഡാൻസ് കളിച്ചിങ്ങനെ പോകുന്നു. ഞാനാണെങ്കിലും അതെ. ഇവരെ നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പിന്നെ ഒന്നാം പ്രതിയായിട്ടുള്ള വിനീത്, ആ വ്യക്തിക്കും ബ്രൈറ്റിനും ജസ്റ്റ് അറിയാമെന്നാണ് അവർ പറയുന്നത്. അതെന്താണ്
അവരുടെ ആ വാദം വിശ്വസിക്കുന്നുണ്ടോ പൂർണ്ണമായും?
എനിക്ക് അവർ പറഞ്ഞ അറിയാം, ഇവരെ അറിയാം, അല്ലാണ്ട് വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
അത് വിശ്വസിക്കുന്നുണ്ടോ താങ്കൾ?
അത് അവരോട് ചോദിച്ചാലേ അറിയുള്ളൂ. പക്ഷേ എനിക്ക് സങ്കടം വന്നെന്ന് പറഞ്ഞാൽ ഇവരൊരു സ്ത്രീയായിട്ടാണ് വന്നെങ്കിൽ, ഒരു അമ്മയായിട്ടോ പെങ്ങളായിട്ടോ സഹോദരിയായിട്ടാണെങ്കിൽ ഒരിക്കലും ചെയ്യാത്ത ആളെ കൂടെ പെടുത്തേണ്ട കാര്യമുണ്ടോ? ഇവരെ പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇവരോട് എന്തെങ്കിലുമൊക്കെ പറയുന്നവരോട്, ഇവരെ അത് ആക്രമിച്ചു എന്നൊക്കെ പറയുന്നവരോട് എതിരെ പോവുക, നിയമത്തിന് മുമ്പ് പോവുക.
അവര് ഇപ്പോൾ താങ്കൾക്ക് എതിരെ ഉൾപ്പെടെ കൊടുത്തിരിക്കുന്ന കേസിൽ വരുന്നത്
ഒരു ദിവസം അഭിലാഷ് ആട്ട എന്ന് പറഞ്ഞ് എൻ്റെ പേരിൻ്റെ താഴെ, Facebook പേജിൻ്റെ താഴെ വന്നിട്ട് അവർ മോശമായ കമൻ്റ് ഇട്ടു, മോശമായ രീതിയിൽ കമൻ്റ് ഇട്ടു. കമൻ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ മോശമായ കമൻറ്റ് ഇടണതെന്ന് ചോദിച്ചു.
അവരെന്തെങ്കിലും മോശമായ രീതിയിൽ അബ്യൂസ് ചെയ്തിട്ടുണ്ടോ?
അതായത് മോശമായിട്ട് കമൻ്റ് എന്ന് പറഞ്ഞാൽ വിനീതിൻ്റെ പടം വെച്ചിട്ട് അതിൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ കമൻറ്റ് ഇട്ടു. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ?
താങ്കൾ അവരെന്തെങ്കിലും മോശമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല അല്ല ഞാൻ ജസ്റ്റ് പറയട്ടെ, അഭിലാഷ് ആട്ട എന്ന് പറഞ്ഞ പേജിൻ്റെ താഴെ വന്നിട്ട് മോശമായ കമൻറ്റ് ഇട്ടു വിനീതിൻ്റെ പടമൊക്കെ വെച്ച്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് എൻ്റെ പേജിൻ്റെ താഴെ വന്ന് ഇങ്ങനെ മോശമായ കമൻറ്റ് ഇടണേ? നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് കൊടുക്കുക, എന്തിനാണ് ഈ ഫോട്ടോയൊക്കെ ഇങ്ങനെ ഇടണമെന്ന് ചോദിച്ചു, വിനീതിൻ്റെ ഫോട്ടോ. അപ്പോൾ പറഞ്ഞു പുള്ളി പീഡിപ്പിച്ചെന്ന് പറഞ്ഞു. പീഡിപ്പിച്ചെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് പോകും, പോലീസ് സ്റ്റേഷനിൽ പോയി എൻ്റെ പേജിൻ്റെ താഴെ എന്തിനാണ് ഇടണമെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് ഫോട്ടോ ഇട്ടാലും പുള്ളി വന്നിട്ട് പറയണം കുളിക്കില്ല, നനയ്ക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ മുടി വെട്ടില്ല. അപ്പോൾ ഞാൻ പറയാം അതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യമില്ല, എന്തിനാണ് സുഹൃത്തെ എൻ്റെ കാര്യം ഇട പറഞ്ഞതെന്ന് ചോദിച്ചു. പിന്നെ അവരൊരു വേണ്ടാത്ത കുറേ ഫോട്ടോകളില്ലേ, മലത്തിൻ്റെ പടമൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്ന് ഓർത്തേക്ക് അവർ സ്ത്രീയായിട്ട് എനിക്ക് തോന്നണില്ല, അതെന്ത് പോട്ടെ. പക്ഷേ എനിക്ക് വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ട് കേട്ടില്ലാത്തൊരു വ്യക്തിയാണിപ്പോൾ നമ്മളെ പറഞ്ഞത്.
അല്ല, അവര്
അതിൻ്റെ പേരിൽ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഇപ്പോൾ വിളിയോട് വിളിയാണ്, മനസ്സിലാവുണ്ടോ? പണ്ട് റിയയുടെ ഒരു കേസിന് പെരേര പെട്ടായിരുന്നു.
പക്ഷെ അത് കേസായില്ല, ഇതിപ്പോ കേസാണ്.
നിൽക്കേ പറഞ്ഞേക്ക്, ഈ റിയ ഇന്ന് മെസ്സഞ്ചറിൽ ഇപ്പോൾ മെസ്സേജ് അയക്കുന്നുണ്ട് പെരേരയ്ക്ക്. അന്ന് ഞാൻ ചുമ്മാ ആരൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് പറഞ്ഞാന്ന് പറഞ്ഞ് ഈയിടെ മെസ്സേജ് എനിക്ക് പെരേര കേൾപ്പിച്ചു തന്നു. അപ്പോൾ എന്താ സംഭവം? ഇതൊക്കെ ഇത്രേ ഉള്ളൂ.
അല്ല, പക്ഷെ ഇത് അത്രയും ഒരു
അല്ല, ഇത് പറയാൻ കാരണം എന്താ? പറയാൻ കാരണം എന്താ അറിയോ? റിയ എന്ന് പറഞ്ഞ വ്യക്തി പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ അനുഭവിച്ചതാണ് പെരേരയ്ക്ക്. പക്ഷെ ഒന്നുമില്ലായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയാമായിരുന്നു. ഇപ്പം ആ റിയ വന്നിട്ട് മെസ്സഞ്ചർ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞാൽ അന്ന് ആരൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ കുട്ടി പറഞ്ഞ്. അപ്പോൾ നല്ല സൗഹൃദമായിട്ടാണ് അവർ പോണത്, അത് കുഴപ്പമില്ല, ഓക്കെ. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ
പക്ഷെ ഇത് ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്ന് പറയാൻ പറ്റില്ല. കാരണം റിയ കേസ് കൊടുത്തില്ല, ഇവർ കേസ് കൊടുത്തു, ഇവർ കോടതിയിൽ പോയി മൊഴി വരെ കൊടുത്തു.
എടാ ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് അറിയോ സുഹൃത്തെ, റിയ എന്ന് പറഞ്ഞ വ്യക്തി അതായത് ഇങ്ങനെ സോഷ്യൽ മീഡിയ പറഞ്ഞപ്പോൾ പീഡനമായിട്ടല്ലേ പറഞ്ഞേ. പക്ഷെ അതൊന്നുമില്ല, പീഡനമല്ലായിരുന്നോ?
പക്ഷെ ഇത് കേസ് വന്നല്ലോ, FIR വന്നല്ലോ, കോടതിയിൽ പോയൊരു മൊഴിയും കൊടുത്തു.
ആ കേസ് വന്നു, മൊഴി കൊടുത്തു. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി, ചേരാനല്ലൂർ സ്റ്റേഷനിൽ പോയായിരുന്നു. സ്റ്റേഷനിൽ പോയിട്ട് ഇവർ കൊടുത്തേക്കുന്ന കംപ്ലൈൻറ്റിനെ കുറിച്ച് ഞങ്ങൾ സാറിനോട് പറഞ്ഞപ്പോൾ അവിടെ പോലീസുകാർ തന്നെ പറഞ്ഞാൽ ഹണി ട്രാപ്പാണെന്നാണ് തോന്നുന്നത്. കാരണം ഇവർ പണത്തിന് വേണ്ടി,
അവർ ഏത് ഉദ്യോഗസ്ഥനാണ് അങ്ങനെ പറഞ്ഞത്?
ഉദ്യോഗസ്ഥൻ്റെ പേരെനിക്കറിയില്ല, ജസ്റ്റ് ഒരു പോലീസുകാരനെ അവിടെ നിന്ന് പറഞ്ഞാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ ഒരു സാറ് പറഞ്ഞാണ് ഇങ്ങനെ ഹണി ട്രാപ്പാണെന്ന് തോന്നുന്നു, നമ്മുടെ ഒരു അവസ്ഥ അവരോട് പറഞ്ഞപ്പോൾ. പിന്നെ SI ഉണ്ടായിരുന്നു, SIയോടൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് പ്രതികരണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലാണ് പ്രതികരിച്ചത്.
SIയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ സാറേ എന്തെങ്കിലും ഒരു ഫോൺ വിളിച്ചെങ്കിൽ എൻ്റെ ഫോണിൽ നിന്ന് കോള് പോകും, റെക്കോർഡിങ് ഉണ്ടാവും, വീഡിയോ കോളോ ഓഡിയോ കോളോ എന്ത് വന്നെങ്കിലും ഉണ്ടാവും, ഇല്ലേ? ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും. ഇത് 1.5 വർഷം മുമ്പ് അങ്ങനെ നടന്ന കേസാണ്. 1.5 വർഷം ഞാൻ എന്നാ അവർ പറഞ്ഞത്, 1-1.5 വർഷം മുമ്പ് നിങ്ങൾ നടന്നതെന്നാണ് അവർ പറഞ്ഞത്.
1.5 വർഷം എന്നാണോ അവർ പറഞ്ഞത്?
ആ സമയത്തൊക്കെ റിവ്യൂ പറയാൻ പോലും ഞാനിവിടെ വന്നിട്ടില്ല.
അല്ല, 1.5 വർഷം മുമ്പ് എന്നല്ല, ഈ വർഷം ഏപ്രിലല്ലേ പറഞ്ഞത് ഡേറ്റ്? ആ, ഈ വർഷം ഏപ്രിലെന്നാ പറഞ്ഞത്.
ആണോ? അത് പിന്നെ ഞാൻ കേട്ടിട്ടില്ല എന്നെ സംഭവം. ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അതായത് വരുന്നു പോകുന്നു, നമ്മുടെ പ്രോഗ്രാമായിട്ട് പോകുന്നു, അത്രേ ഉള്ളൂ. ഇത് എൻ്റെ പേരിടേണ്ട ഒരു കാര്യമില്ല. അവർ സത്യം പറഞ്ഞാൽ റീച്ചിന് വേണ്ടി അവർ പെരേരയുടെയും ആറാട്ടിൻ്റെയും
അപ്പൊ ഈ അല്ല, താങ്കളുടെ പേരും താങ്കളുടെയും ആറാട്ടണ്ണൻ്റെയും പെരേരയുടെയും പേര് ബ്രൈറ്റിൻ്റെയും പേര് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരെ അധിക്ഷേപിച്ചു എന്നുള്ള രീതിയിലാണ്.
പെരേരയുടെയും
വിനീതിനെതിരെയാണ് ഗുരുതരമായുള്ള ഏതെങ്കിലും തരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ അവരെ ഇപ്പൊ അവര് മെസ്സേജ് ചെയ്യുമ്പോൾ തിരിച്ചു വല്ല മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ?
അത് ഞാനെന്ത് അധിക്ഷേപിക്കുന്നത് എന്തിനാണ്? ഇല്ല ഇല്ല, അങ്ങനെയാണെങ്കിൽ അവർ സ്ക്രീൻഷോട്ട് സഹിതം കൊടുക്കാൻ പറ. ഞാനിത്ര പറഞ്ഞു, സുഹൃത്തിൻ്റെ പേജിൻ്റെ താഴെ ഫേസ്ബുക്കിൻ്റെ പേജിൻ്റെ താഴെ വന്ന് ഞാൻ എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ ചോദിക്കില്ല എന്തിനാണ് എൻ്റെ പേജിന്?
ബ്ലോക്ക് ചെയ്യാലോ.
അത് കഴിഞ്ഞിട്ട് മെസ്സഞ്ചറിൽ അവർ ഇതുപോലെ സാധനം കൊണ്ടിട്ടു, ഞാൻ മൈൻഡ് ചെയ്തില്ല, ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു.
ഓക്കെ, അപ്പൊ തിരിച്ചൊന്നും പക്ഷെ താങ്കൾക്കെതിരെ വരുന്ന ഒരു ആരോപണം എന്ന് പറഞ്ഞാൽ താങ്കളുടെ പേജിൽ ആരെങ്കിലും കമന്റ് ചെയ്താൽ അവർ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള സ്ക്രീൻഷോട്ടുകളൊക്കെ മുമ്പ് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു.
മനസ്സിലായില്ലേ?
ഈ ആറാട്ടണ്ണൻ്റെ ലോകം എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ തന്നെയാണ് ഈ സ്ക്രീൻഷോട്ടുകളൊക്കെ വന്നത്.
അത് അതിനെക്കുറിച്ചെന്ന് പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് എന്ന് പറഞ്ഞാൽ അത് അവർ എഡിറ്റ് ചെയ്തേക്കുന്ന സംഭവമാണ്. പല കാര്യങ്ങളും എഡിറ്റ്
അപ്പൊ താങ്കൾ തെറി വിളിച്ചിട്ടില്ല അങ്ങനെ?
ചെയ്ത് തരുന്നൊരു കഴിവ് അവർക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ആറാടൻ ലോകത്തിൽ കുറേ ആളുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ
ആർക്കാണ് ഈ ആറാട്ടണ്ണൻ്റെ ലോകം എന്ന് പറഞ്ഞ ഗ്രൂപ്പ്? ശരിക്കും ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പാണോ?
ഇല്ല, ഈയിടെ ആറാട്ടണ്ണ കളമശ്ശേരി പോലീസ് സ്റ്റേഷന് കേസ് കൊടുത്തു, പുള്ളിയുടെ അറിവോട് കൂടി അല്ല എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർ എഡിറ്റ് ചെയ്തിട്ട് കുറേ സാധനങ്ങൾ ഇറക്കുന്നുണ്ട്, അവർ പല രീതിയിലുള്ള പോസ്റ്റുകൾ ഇറക്കുന്നുണ്ട്. അതൊക്കെ മോശമായ കാര്യമാണത്.
ആ ഗ്രൂപ്പിനെതിരെ നിങ്ങൾ എന്തെങ്കിലും നിയമ നടപടിക്ക് നീങ്ങുന്നുണ്ടോ?
ഞാൻ നിയമ നടപടി എന്ന് പറഞ്ഞാൽ എൻ്റെ പടമൊക്കെ പല രീതിയിൽ എന്താ പറയുക മോശപ്പെട്ട രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ അവർ ഇട്ടിട്ടുണ്ട്, പല രീതിയിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എന്താ പറയുക, പെരേരയുടെ ആറാട്ടിൻ്റെ ഒക്കെ ഇടാറുണ്ട്, ബ്രൈറ്റിൻ്റെ എല്ലാവരും ഇടാറുണ്ട് അവർ. പക്ഷേ ഇത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ സത്യം ജയിക്കണം. കാരണം എന്ന് വെച്ചാൽ ചെയ്യാത്ത ആളുകൾ, തെറ്റ് ചെയ്യാത്ത ആൾക്കാരിനെ എതിരെ എന്താ പറയുക പ്രവർത്തിക്കുന്നത് മോശമായ കാര്യമാണ്.
ഈ വിനീത് എതിരെയാണ് ഗുരുതരമായ ആരോപണങ്ങളുള്ളത്.
അത് തന്നെ, അതങ്ങനെ
വിനീത് ചെയ്തിട്ടുണ്ട് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? താങ്കളപ്പം
ഇല്ല ഇല്ല എനിക്കറിയില്ല, എനിക്ക് ആ വ്യക്തി എന്ത് ചെയ്തെന്ന് പോലും നമുക്കറിയില്ല. നമ്മൾ കാണാത്ത കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ
വിനീത് നിരപരാധിയാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നില്ല?
ഇല്ലില്ല, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു അവരുടെ കാര്യം എനിക്കറിയത്തില്ല. എൻ്റെ കാര്യം എൻ്റെ ജീവിതത്തിൽ കാണാത്തൊരു വ്യക്തിയാണ്, അതെനിക്ക് തുറന്നു പറയാൻ പറ്റും. കാരണം ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് കാണുന്ന ഈ വ്യക്തിയെ കാണുന്നത് സ്മാർട്ട് പിക് മീഡിയ, അതിലൊരു വീഡിയോ പിന്നെ നമ്മുടെ മലയാളി വാർത്തയിൽ വന്നപ്പോഴാണ് നമ്മളത് കാണുന്നത്, ഇവരുടെ ഫേസ് തന്നെ കാണുന്നത്.
Smart Pix media.
ഈ വിനീതും ബ്രൈറ്റും അയച്ചു കൊടുത്തൊരു സ്ക്രീൻഷോട്ട്, അതായത് ഒരു ഹൈക്കോടതിയുടെ ഫേക്ക് കേസിന്റെ സ്ക്രീൻഷോട്ട് വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അത് അവർ പറയുന്നത്
അതെനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
അങ്ങനെ അറിയില്ല.
ഇല്ല ഇല്ല, അത്
ഇവരുടെ ഈ വിനീതിന്റെയും ബ്രൈറ്റും ഇപ്പോൾ ഇവർ ചെയ്ത ഷോർട്ട് ഫിലിമുകൾക്കെതിരെ നിരന്തരമായി ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നുണ്ട്.
ആ ആ
ഇപ്പോൾ രണ്ടാമത്തെ ആരോപണമാണിത്. അതെന്തുകൊണ്ടാണ് ഇവർക്കെതിരെ ഇങ്ങനെ വരുന്നത്?
അല്ല, ഈ അല്ല, ഇവർ അഭിനയിച്ചിട്ടില്ലല്ലോ, സോഷ്യൽ ഫിലിമിൽ അഭിനയിച്ചിട്ടില്ലല്ലോ.
വേറെ ആളുകൾ ഇപ്പോൾ പെരേര വെച്ചിട്ട്
അതായത് ബ്രൈറ്റിൻ്റെ വർക്കിൽ ഇവർ അഭിനയിച്ചിട്ടുള്ള ബ്ലഡി നൈറ്റിൽ നിങ്ങൾ അല്ല, ബ്ലഡി നൈറ്റിൽ ഇവർ കണ്ടിട്ടില്ലല്ലോ.
അല്ല, ഞാൻ പറയുന്നത് അല്ല, അതല്ല ഞാൻ പറയുന്നത്.
ആ ശരി.
ബ്രൈറ്റിന്റെയും വിനീതിന്റെയും വർക്കുകളിലാണ് ഇത് വരുന്നത്.
ആ ഓ
ഇപ്പൊ നിങ്ങൾ വേറെ വർക്കുകൾ അഭിനയിക്കുന്നത്, അവിടെ ഒന്നും നിങ്ങൾക്കെതിരെ പരാതി വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഇവരുടെ വർക്കുകൾക്ക് വരുമ്പോൾ എന്താണ് ഇങ്ങനെ വരുന്നത്? അപ്പൊ ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടാവില്ലേ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല സുഹൃത്തെ. കാരണം
കാരണം ഇവരുടെ ഇപ്പൊ നിങ്ങൾ വേറെ വർക്കുകൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വേറെ വർക്കുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പെരേര വേറെ വർക്ക് ചെയ്യുന്നുണ്ട്, തലയിരിച്ചവൻ ചെയ്തിട്ടുണ്ട്, ആറാട്ടണ്ണൻ വേറെ പല വർക്കുകളും ചെയ്തിട്ടുണ്ട്.
ഓ ആ
അപ്പോഴൊന്നും ഇല്ലാത്ത ആരോപണം ഈ വിനീതിന്റെയും ബ്രൈറ്റിന്റെയും കൂടെ ചേരുമ്പോൾ എങ്ങനെയാണ് വരുന്നത്?
അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ ഒരു ഈ പെരേര ഷോർട്ട് ഫിലിം അഭിനയിച്ചു വിനീതിൻ്റെ, അപ്പോൾ നമ്മൾ കണ്ടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ.
അല്ലാതെ അവരെ നേരിട്ട് അറിയില്ല.
നേരിട്ട് വിനീതിനെ കണ്ടിട്ട് പോലുമില്ല.
ഓ,
വിനീതിനെ നമ്മൾ കണ്ടിട്ടില്ല. ജസ്റ്റ് രണ്ട് തവണ ഫോണിൽ കൂടെ ജസ്റ്റ് അടുത്ത വർക്കിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ സംസാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ ആരോപണം ഉന്നയിക്കുന്നത് വെറുതെയാണെന്നാണ് പറയുന്നത്.
എൻ്റെ പേരെടുത്തിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് മോശമായ കാര്യമാണ്. കാരണം ആ വ്യക്തിയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഇല്ലേ.
അപ്പൊ കേസ് കൊടുത്തിരിക്കുന്നത്,
കേസ് കൊടുത്തിട്ട് അവർ എന്നെ എന്താ പറഞ്ഞ ഇവരെ ഒത്തുകളിയാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ പറഞ്ഞാൽ കൊടുത്തിരിക്കുന്നത്. എന്ത് ഒത്തുകളി? അവരോട് എന്ത് ഒത്തുകളിക്കണം? നമ്മളെന്തിനാണ് ഒത്തു കളിക്കണത്?
ഏതെങ്കിലും രീതിയിൽ അവരായിട്ട് മോശമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളുണ്ടോ?
ഇല്ല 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 ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ പൊണ്ടേ സാധനം എടുത്തിട്ട് അവർ സോഷ്യൽ മീഡിയയിലേക്ക് ഇടില്ലേ. എൻ്റെ ഒരു കോള് വന്നായിരുന്നെങ്കിൽ ഉണ്ടല്ലോ അവരത് തന്നെ എടുത്തിടും, അവർക്ക് തെളിവുണ്ടെങ്കിൽ.
ഇപ്പൊ താങ്കളൊപ്പം പെരേര ഇപ്പൊ എവിടെയാ? പെരേര ഒന്നും കാണുന്നില്ല.
പെരേര ഒരു വക്കീലിനെ സമീപിച്ചിരിക്കുകയാണ്.
ഇപ്പോ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തിരിക്കുകയാണ്.
മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യണം. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അവൻ ഇപ്പം തന്നെ പല വിവാദങ്ങളും വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു കേസ് ചെയ്യാത്തൊരു തെറ്റ്.
അത് കേസ് അല്ല, ഇപ്പൊ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ അറിയാൻ കഴിയുന്നത് അറസ്റ്റ് ഉണ്ടാവും എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്.
അല്ല, അത് തെളിവ് വേണം. കാരണം ഇവരെ ടെസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവർ, മനസ്സിലായില്ലേ? ഒന്ന്. പിന്നെന്ന് പറഞ്ഞാൽ ഏത് വ്യക്തി പീഡിപ്പിച്ചപ്പെട്ടാലും പീഡിപ്പിക്കാലും അവർ പീഡിപ്പിച്ചെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് അത് എടുക്കാൻ വലിയ പാടൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതിനുള്ള തെളിവുകളും കാര്യങ്ങളുണ്ട്. ഒരു വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ CCTV ലോകം മൊത്തമുണ്ട്. ഒരു വ്യക്തി അങ്ങോട്ട് പോകണ എവിടെ നിന്നും എടുക്കാൻ പറ്റും. ഇന്ന ഡേറ്റ് നോക്കി കഴിഞ്ഞാൽ കിട്ടും.
ഈ വിനീതിനെതിരെ ശക്തമായ തെളിവുകൾ കിട്ടിയാൽ ഇപ്പൊ എങ്ങനെയായിരിക്കും താങ്കളുടെ പ്രതികരണം വരാൻ പോകുന്നത്?
വിനീതിനെതിരെ കിട്ടിക്കഴിഞ്ഞാൽ അത് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും. അത് നമുക്ക് പറയാൻ ആളല്ല, അത് പോലീസുകാർ തന്നെ തീരുമാനിക്കും. അത് സത്യം ജയിക്കട്ടെ എന്നാണ് പറയണത്, മനസ്സിലായില്ലേ? തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. അപ്പോൾ പുള്ളി വിനീതും ബ്രൈറ്റാണ് പറഞ്ഞത്.
വിനീത് അപ്പൊ പൂർണ്ണമായും തെറ്റ് ചെയ്തില്ല എന്ന്
വിനീത് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് എന്താ പറഞ്ഞ,
പക്ഷെ വിനീത് അയച്ചൊരു ഹൈക്കോടതിയുടെ ഫേക്ക് കേസിന്റെ നോട്ട്
അല്ല വിനീത് ചെയ്തിട്ടില്ല എന്ന രീതിയിലാണ് ബ്രൈറ്റ് പറഞ്ഞത്. എനിക്ക് വിനീതിനോടല്ല ചോദിച്ചത്, ബ്രൈറ്റ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്തിനാണ് ആ നാട്ടുകാരും വീട്ടുകാരൊക്കെ ഒരുപാട് ബഹളമാണ്, നിങ്ങളൊക്കെ കാരണം നമ്മുടെ പേര് വന്നല്ലോ എന്ന് പറയുമ്പോൾ അഭിലാഷ് ചേട്ടാ വിനീതേട്ടൻ അങ്ങനെ ചെയ്തിട്ടില്ല, എന്തായാലും എന്തൊരു എന്താ പറഞ്ഞാൽ അവളുടെ ഒരു ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ആ വീട്ടിലൊരു ദിവസം പോയിന്നോ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
അപ്പൊ താങ്കളുടെ പേര് ഉന്നയിക്കാനുള്ള കാരണം എന്താണ് ഇതിനകത്ത്?
എനിക്ക് ആദ്യമായിട്ടൊരു മെസ്സേജ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ Facebook ഇൻ്റെ താഴെ വന്നാൽ ഇതിൻ്റെ ശത്രുതയായിരിക്കും. ഞാൻ പറയും എന്തിനാണ് എൻ്റെ ഇതിൽ കൊണ്ടുവരണതെന്ന് ചോദിച്ചു.
ആ ശത്രുത കൊണ്ട് മാത്രമാണോ?
എന്തോ പിന്നെ അത് മാത്രമല്ല, ഇവർ 10,000 ചാനലിലേക്ക് ഇവർ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇൻ്റർവ്യൂ വരും, ഇൻ്റർവ്യൂ വരും, ഇൻ്റർവ്യൂ വരും.
ആ ശത്രുത കൊണ്ട് മാത്രമാണ്.
അപ്പോൾ പലരും എന്നോട് പറഞ്ഞു, ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഇങ്ങനെ വിളിക്കുന്നുണ്ട്, വിനീതിനെ അറിയോ, ബ്രൈറ്റിനെ അറിയോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഒഴിഞ്ഞു മാറി. കാരണം നമ്മൾ എന്തിനാ പറയേണ്ട കാര്യമില്ലോ. അപ്പം
അപ്പൊ ഇന്നലെ താങ്കൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വിനീതും ബ്രൈറ്റും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ താങ്കളെ വലിച്ചിടുന്നുണ്ട് എന്നാണ്.
ഇല്ല ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല.
അല്ല, അപ്പൊ ഇന്നലെ പറഞ്ഞത് വിനീത് ഈ കാര്യം ബ്രൈറ്റിൻ്റെ അടുത്ത് ചോദിച്ചോ ബ്രൈറ്റ് പറഞ്ഞത് നിങ്ങൾ നോക്കിക്കോളാനാണ് പറഞ്ഞതെന്നാണ് വേറൊരു ചാനലിന് കൊടുത്തത്.
കേട്ടില്ല എന്നാ പറഞ്ഞേ?
ഇന്നലെ
ആ, അതായത് ഞാനിങ്ങനെ പറഞ്ഞു, കാരണം വിനീതും ബ്രൈറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരറിയെങ്കിൽ അവരോട് അവരെ കേസ് കൊടുക്കണം, അവരെ പേര് കേസ് കൊടുക്കണം. നമ്മളൊന്നും അറിയില്ലാത്ത നമ്മുടെ പേര് കേസ് കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കാരണം നിങ്ങളിപ്പം എന്താ പറയുക, വാർത്താ ചാനലെന്ന് പറയുന്ന സത്യസന്ധ കാര്യങ്ങൾ തുറന്നു പറയുന്നു, അത് നല്ല കാര്യമാണ്. പക്ഷേ ഇത് നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ് നമ്മളെതിരെ ഇതായത്.
ഇതിപ്പോ FIR ഇട്ടുകൊണ്ടാണ് നമ്മൾ വാർത്ത ചെയ്യുന്നത്.
ആ ഉവ്വ, അത് ഞാൻ പറഞ്ഞില്ലേ, ആ സഹോദരി ഇപ്പോൾ ഒരു എന്താ പറയുക, അവരെ മനസാക്ഷിയോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, എന്നെ കണ്ടിട്ടുമില്ല കേട്ടിട്ടില്ലാത്ത എന്നെ കുറിച്ച് ഇടേണ്ട വലിയ കാര്യമുണ്ടോ? ആറാട്ടൻ്റെ ലോകം എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ അവരാണ് തിരികെ എത്തിയെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്.
അപ്പൊ താങ്കൾ ഇതിനകത്ത് നിരപരാധിയാണെന്നാണ് താങ്കൾ പറയുന്നത്?
നിരപരാധിയാണ്. കാരണം എനിക്ക് ഈ വ്യക്തി അറിയ പോലുമില്ല. ആ വീഡിയോയിൽ വന്ന് കണ്ടൊരു ഫേസ് മാത്രമേ നമുക്കിതുള്ളൂ.
ഇപ്പൊ നിയമ നടപടികളായിട്ട് മുന്നോട്ട് ആണ് നീങ്ങുന്നതെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ താങ്കൾ വക്കീലിനെ കാണാനോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ?
അത് തെളിയിക്കണമല്ലോ, തെളിയിക്കണമല്ലോ. പിന്നെ നമ്മൾ നിയമ നടപടി നോക്കണമല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാത്തൊരു അത് തെളിയിക്കണമല്ലോ, തെളിയിക്കണം. അവർ പറഞ്ഞ ആറാട്ടൻ്റെ ലോകം എന്ന് പറഞ്ഞ ഗ്രൂപ്പിലുള്ളവരാണ് തിരികെ എത്തിയത് പല കാര്യങ്ങളും പറഞ്ഞ് ഇപ്പം
ഈ ആറാട്ടണ്ണന്റെ ഗ്രൂപ്പ് വളരെയധികം എന്താ പറയുക, കുറച്ച് നാളുകളായിട്ട് സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഇത് എന്താണ് ഈ ശരിക്കും ഈ ഗ്രൂപ്പിന്റെ ഉദ്ദേശ ലക്ഷ്യം?
അതെന്നെ അറിയില്ല അറിയില്ല അറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഞാനില്ല ഇല്ല ഇല്ല എന്നെ പിടിച്ച് ആടാക്കി ഞാൻ അവരെല്ലാം ബ്ലോക്ക് ചെയ്തു.
താങ്കൾ ആ ഗ്രൂപ്പിലുണ്ടോ?
കാരണം എന്ന് വെച്ചാൽ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് അവർ വരുന്നത്, ചിലവർ വരുന്നത് ആരാ എന്നാന്ന് പോലും അറിയില്ല. വന്നിട്ട് ഓരോ തെറി വിളിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അത് കേട്ടോ ഇരിക്കേണ്ട കാര്യമില്ല സുഹൃത്തെ. അതുകൊണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തു, എല്ലാവരും ബ്ലോക്ക് ചെയ്തു. ആ നമ്പറിൽ വേറെ നമ്പറിൽ നിന്നൊക്കെ ചിലർ വിളിച്ച് ചോദിച്ചു എന്താണ് എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത്. ഞാൻ പറഞ്ഞു ആവശ്യമില്ല, സൗഹൃദം ആവശ്യമില്ല എന്ന് പറഞ്ഞു. കാരണം അവർ വീണ്ടും പിടിച്ച് ആഡ് ചെയ്യും.
ഇവര്
ആ തെറി മൊത്തം നമ്മൾ കേൾക്കേണ്ട കാര്യമില്ലല്ലോ.
ഈ മമ്മൂട്ടിയുടെ ഒക്കെ ഇഷ്യൂ ഉണ്ടായത് ആ ഗ്രൂപ്പിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നാണ്.
ആ അങ്ങനെയൊക്കെ സംഭവിച്ചത്, അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും നമ്മളൊക്കെ മനുഷ്യരാണ്, ഒരു കാലത്ത് ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോകേണ്ട ആൾക്കാരാണത്. ഇനി എന്തിനാണത്? ചെയ്ത തെറ്റാണെങ്കിൽ എല്ലായിടത്തും അംഗീകരിച്ച് കൊടുക്കുക, ചെയ്യാത്ത ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല.
താങ്കളുടെ ഭാഗത്ത് തെറ്റില്ലെന്നാണ് പറയണത്.
എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടുമില്ല, കാണാൻ സാധിക്കില്ല എന്ന് പ്രാർത്ഥിക്കുക അങ്ങനെ ഒരു വ്യക്തിയെ. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള വ്യക്തിയെ കാണ എന്തോ ഇല്ല ഇല്ല കണ്ടിട്ടില്ല.
അവരെ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞ ആ സ്മാർട്ട് ബുക്ക് വീഡിയോയിൽ ആ അവരിട്ടങ്ങനെ ഒരു വീഡിയോയിൽ മാത്രം അത് ഫേസൊക്കെ ഇതൊക്കെ ഇടണം. പിന്നെ നിങ്ങളുടെ ഒരു ഇതിൽ വന്നപ്പോഴാണ് ഫേസ് കാണുന്നത്, മനസ്സിലായില്ലേ? ഒരു കൈ കുപ്പി തൊടുന്ന ഒരു സംഭവമായിട്ട് അതിൻ്റെ താഴെ തന്നെ ആൾക്കാർ ഇട്ടിട്ടുണ്ട് ആക്ടിങ് ആണല്ലോ എന്ന് പറഞ്ഞ്. ഈ യഥാർത്ഥമായിട്ട് തെറ്റ് ചെയ്യുന്നവരെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, അല്ലെങ്കിൽ തെറ്റ് ചെയ്തതിനെ കുറിച്ച് ഒരു സ്ത്രീ പറയുമ്പോൾ മനസ്സിലാവും. ഇവരെ ഇതിൽ ഒട്ടും തോന്നല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്.